നമ്മിലെ കുറവുകളെ നോക്കി പരിതപിക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യരുത്. കാരണം ബലഹീനരെ ശക്തിപ്പെടുത്തുന്ന, സഹായിക്കുന്ന, രൂപാന്തരപ്പെടുത്തുന്ന ഒരു ദൈവം കൂടെയുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ സാധാരണക്കാരനായ ഒരു മത്സ്യത്തൊഴിലാളിയായ പത്രോസിനെ നോക്കി യേശു പറയാണ്, ഇന്നു മുതൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം സംഭവിക്കും, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും. യേശുവിൻ്റെ ഈ വാക്കിന് മുമ്പിൽ സമർപ്പിച്ച പത്രോസ് പിന്നത്തേതിൽ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു ദൈവമനുഷ്യനായി മാറി. പ്രിയമുള്ളവരെ, ഇന്നത്തെ സന്ദേശം നിങ്ങൾ തുടർന്ന് കേൾക്കുക. സാധാരണക്കാരെ അസാധാരണക്കാരാക്കി മാറ്റുന്ന, അത്ഭുതമാക്കി മാറ്റുന്ന ഒരു ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. തുടർന്ന് കേൾക്കുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. അതിനായിട്ട് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ചോദിക്കുകയാണ്. ഈ മെസ്സേജ് കേട്ട ശേഷം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഒന്ന് രണ്ട് സ്നേഹിതർക്ക് ഷെയർ ചെയ്യാൻ നിങ്ങൾ മടിക്കരുതേ എന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ വചന ധ്യാനം ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം പത്താം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗത്തെ ആസ്പദീകരിച്ചാണ്. അവിടെ ഇങ്ങനെ പറയുന്നു, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകും എന്ന് പറഞ്ഞു. ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള വാക്യങ്ങൾ വായി വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യേശു കർത്താവ് ഗെനസരേത്ത് തടാകത്തിൻ്റെ അരികിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഒരു കൂട്ടം പുരുഷാരം അവിടെ നിൽക്കുന്നത് കണ്ടിട്ട് അവരോട് വചനം സംസാരിക്കുവാനായിട്ട് അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന പടകുകളിൽ ഒന്നിലേക്ക് കയറി ചെല്ലുന്നു. അത് പത്രോസിൻ്റെ പടകായിരുന്നു. പത്രോസിനോട് അനുവാദം ചോദിക്കുന്നു. തുടർന്ന് നമുക്ക് കാണാൻ കഴിയും, പത്രോസിൻ്റെ പടകിനകത്തേക്ക് യേശു കയറി നിന്ന് വചനം സംസാരിക്കുകയും അതിനുശേഷം പത്രോസിനോട് മീൻ പിടിക്കുവാനായിട്ട് വലയിറക്കാൻ ആവശ്യപ്പെടുന്നു. പത്രോസ് തിരിച്ച് പറയുന്നുണ്ട്, രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്നാൽ തുടർന്ന് യേശുവിൻ്റെ വാക്ക് പത്രോസ് അനുസരിച്ചപ്പോൾ വല കീറത്തക്കതുപോലൊരു വലിയ മീൻകൂട്ടം പത്രോസിന് ലഭിച്ചു. അപ്പോൾ ഒരു നിറവ് തൻ്റെ മുമ്പിൽ വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്തതുപോലെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഒരു നന്മയുടെ ഉറവ തൻ്റെ മുമ്പിൽ തുറന്നു നിൽക്കുമ്പോൾ യേശു പത്രോസിനോട് നോക്കിയിട്ട് പറയാണ്, പത്രോസേ, നീ മനുഷ്യരെ പിടിക്കുന്നവനാകും. നീ ഇതുവരെ ചെയ്ത കാര്യമല്ല, ഇന്നു മുതൽ നിൻ്റെ ജീവിതത്തിൽ ഞാനൊരു പുതിയ തുടക്കം, ഒരു പുതിയ ആരംഭം തരാൻ ആഗ്രഹിക്കുകയാണ്. നീ ഒരത്ഭുത വിഷയമാകും. നീ ഇതുവരെ നടന്ന വഴികളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വഴിയിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുകയാണ്.
നോക്കുക, പത്രോസിനെ യേശു തെരഞ്ഞെടുക്കുമ്പോൾ അവൻ്റെ വചനത്തോടുള്ള വചനത്തിൻ്റെ പഠനമോ അല്ലെങ്കിൽ തൻ്റെ ബാക്ക്ഗ്രൗണ്ടോ തൻ്റെ ഡിഗ്രിയോ ഒന്നും യേശു നോക്കിയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ പത്രോസിനെ യേശു തെരഞ്ഞെടുത്തു. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? സാധാരണക്കാരനായ ഇവനിലൂടെ ദൈവത്തിൻ്റെ അസാധാരണമായ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ. വായിച്ച വചനത്തിൽ യേശു പറയുകയാണ്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും. അതായത് ഞാൻ നിൻ്റെ പടകിനകത്ത് കയറിയതും നിൻ്റെ അരികിൽ വന്നതുമൊന്നും ഈ ഒരു അത്ഭുതത്തിന് വേണ്ടി മാത്രമല്ല, നിൻ്റെ പടകിനെ നിറയ്ക്കാനല്ല, മറിച്ച് നിന്നിലൂടെ ചിലത് ചെയ്യാൻ എനിക്ക് പ്ലാനുണ്ട്, നിന്നെ ഒരു അത്ഭുതമാക്കാൻ എനിക്ക് പദ്ധതിയുണ്ട്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയ മാന്യ പ്രേക്ഷകരോട് പറയാം, ഇന്നു മുതൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളെ, ചില മാറ്റങ്ങളെ, ചില രൂപാന്തരങ്ങളെ വരുത്തും. അതിന് ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ, യേശുവിൻ്റെ വാക്കിന് മുമ്പിൽ സമർപ്പിക്കുക, പിന്നാലെ ചെല്ലുക, അവൻ്റെ വാക്കിനെ അനുസരിക്കുവാൻ തയ്യാറാകുക. ഇത്രമാത്രം ചെയ്താൽ മതി, നിങ്ങളുടെ ജീവിതം ഒരത്ഭുതമായി തീരും. നമ്മുടെ കുറവുകളെ നോക്കി ഒരിക്കലും പരിതപിക്കരുത്. പകരം ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക. സമർപ്പിച്ചാൽ ദൈവം സ്ഥിതിക്ക് മാറ്റം വരുത്തും, ജീവിതത്തിൻ്റെ അനുഭവങ്ങൾക്ക് മാറ്റം വരുത്തും. നിങ്ങളൊരു പക്ഷേ നിക് വ്യൂജിക് എന്ന ദൈവമനുഷ്യനെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കും. അതിശക്തമായിട്ട് ദൈവവചനം അനേക രാജ്യങ്ങൾ പങ്കുവെക്കുവാൻ, അനേക പ്രസിഡന്റുമാരോടും ഉന്നതമായ സ്ഥാനങ്ങളിലിരിക്കുന്നവരോടും സുവിശേഷം അറിയിക്കുവാൻ, വാക്കുകൊണ്ടും ജീവിതം കൊണ്ടും മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുവാൻ ദൈവം ഉപയോഗിക്കുന്ന ഒരു ദൈവമനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഡിസംബർ നാലാം തീയതി ഓസ്ട്രേലിയയിലെ ബെൽ മെൽബണിലാണ് താൻ ജനിച്ചത്. താൻ ജനിച്ചു വീണത് വൈകല്യങ്ങളോട് കൂടിയിട്ടാണ്. തനിക്ക് തൻ്റെ രണ്ട് കാലും രണ്ട് കൈയും ഇല്ലാതെയാണ് താൻ ജനിച്ചത്. മാത്രമല്ല, ടെട്രാ അമേലിയ സിൻഡ്രോം എന്ന രോഗത്തിന് രോഗം തനിക്കുണ്ടായിരുന്നു. അപ്പം ജനിച്ച കാലം മുതൽ അനേക അംഗവൈകല്യങ്ങൾ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ. നമുക്ക് ചിന്തിക്കാൻ കഴിയും എത്രയധികം മാനസികമായിട്ട് അത് തന്നെ ബാധിച്ചു എന്ന്. എന്നാൽ ഇന്ന് നിക് വ്യൂജിക്കിനെ അറിയപ്പെടുന്നത് തന്നെ അംഗവൈകല്യത്തിൻ്റെ പേരിലല്ല. അംഗവൈകല്യം തനിക്കുള്ളപ്പോൾ തന്നെ ദൈവം ആ മനുഷ്യൻ്റെ അധരങ്ങളിലൂടെ പുറപ്പെടുവിക്കുന്ന ദൈവത്തിൻ്റെ വചനം, സുവിശേഷത്തിൻ്റെ വചനം, അത് അനേകരെ ധൈര്യപ്പെടുത്തുന്ന വചനമാണ്. അത് അനേകരുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ഇടയായി തീർന്നു. അനേക യൂണിവേഴ്സിറ്റികളിലും സ്കൂളുകളിലും വിവിധ രാജ്യങ്ങളിലും കടന്നു ചെന്ന് കൈകാലുകളില്ലാത്ത ഈ മനുഷ്യനെ കൊണ്ട് ദൈവം തൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ അറിയിക്കുവാൻ ഉപയോഗിച്ചു. കൈകാലുകളില്ലാത്ത അംഗവൈകല്യമുള്ള ഈ മനുഷ്യൻ കടന്നു ചെന്ന് ആ ലക്ഷക്കണക്കിന് യുവജനങ്ങളോട് യേശുവിനെക്കുറിച്ച് പറയുവാനും അവരുടെ ഹൃദയത്തെ ധൈര്യപ്പെടുത്തുവാനും തന്നെ ദൈവം ഉപയോഗിച്ചു. നോക്കിയേ, ബലഹീനതകൾ ഒരു പരിമിതിയല്ല. നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകളെ നോക്കിയിട്ട് ദൈവത്തിന് എന്നെ മാറ്റാൻ പറ്റില്ല, എൻ്റെ ജീവിതം ഒരു അത്ഭുതമാകില്ല എന്നൊന്നും നിങ്ങൾ കരുതണ്ട. സമർപ്പിച്ചാൽ ദൈവം നിങ്ങളെ രൂപാന്തരപ്പെടുത്തും. നിക് വ്യൂജിക്കിനെ ദൈവം ഒരു അത്ഭുതമാക്കിയെങ്കിൽ, സാധാരണക്കാരനായ പത്രോസിനെ യേശു ഒരു അത്ഭുതമാക്കിയെങ്കിൽ, എന്തിനു പറയുന്നു, ഇന്ന് നിങ്ങളോട് വചനം സംസാരിക്കുന്ന എന്നെ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ധൈര്യത്തോടെ വചനം പറയാൻ പ്രാപ്തീകരിച്ച ഒരു ദൈവമുണ്ട്. എൻ്റെ പിന്നിലെ കഥകൾ നോക്കിയാൽ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ കഴിവില്ലാത്ത അത്രയും ഭയവും നിരാശയും നിറഞ്ഞ അനുഭവത്തിൽ നിന്ന് ഇന്ന് അനേകരോട് യേശുവിനെ പങ്കുവെക്കുവാൻ ദൈവം എന്നെ ഉപയോഗിക്കുന്നു. അതിൻ്റെ കാരണം എൻ്റെ കഴിവല്ല, എൻ്റെ പ്രാപ്തിയല്ല, എന്നെ രൂപാന്തരപ്പെടുത്തിയ, എന്നെ അത്ഭുതമാക്കിയ ഒരു ദൈവം കൂടെയുണ്ട്. ആ യേശുവിനെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് നിങ്ങളിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, എൻ്റെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കണമേ. പക്ഷേ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന അമ്മമാർ, മാതാപിതാ പിതാക്കന്മാരുണ്ടായിരിക്കും. ഇവരുടെ കുഞ്ഞ് ഒരുപക്ഷെ പല നിലകളിൽ പല സ്ട്രഗിൾസ് അനുഭവിക്കുന്നുണ്ടായിരിക്കും. നിങ്ങളവരെ കൈവച്ച് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. പത്രോസിനോട് യേശു പറഞ്ഞു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും, ഞാൻ ഇന്നു മുതൽ നിൻ്റെ ജീവിതത്തിന് മാറ്റം വരുത്തും. നമുക്ക് വിശ്വസിക്കാം, ഇന്നു മുതൽ ചില അത്ഭുതകരമായ മാറ്റങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിലും വരുത്തും. അത് വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഞാൻ നിങ്ങളെ ഒരു വാക്കിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കുകയാണ്. ഇവരുടെ ജീവിതം മാറട്ടെ, രൂപാന്തരപ്പെടട്ടെ, യേശുവിൻ്റെ കരം ഇവരെ തൊടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഇതുവരെ നിങ്ങൾ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ ഇന്ന് പകൽ യേശുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുക. യേശുവാണ് ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ ഞങ്ങളെ വാട്സാപ്പിലൂടെ ബന്ധപ്പെടാവുന്നതാണ്. സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. May God bless you. ദൈവത്തിൻ്റെ സാന്നിധ്യം എപ്പോഴും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ.